അപ്പോൾ lorry ൻ്റെ ഫ്രണ്ടേജാണ് ഈ കാണുന്നത്. ക്യാബിനാണ്. ഒരുപാട് കയറ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഈ ഒരു വീടിൻ്റെ മൂലയിൽ വന്നിട്ട് തറച്ചിരിക്കുകയാണ്. നടുവൊടിഞ്ഞിട്ടില്ല എങ്കിലും കൂടിയിട്ട് ആക്സിലൊക്കെ പോയിട്ടുണ്ട് ഫ്രണ്ടേജിൽ. കാക്കൻ്റെ പേരെന്തേനും?
അരെ എൻ്റെ എൻ്റെ പേര് മുഹമ്മദ്.
പേരെന്തേനും? മുഹമ്മദ്. രാവിലെ ഈ സമ ഈ സംഭവം നടക്കുമ്പോൾ ഉണ്ടോ?
സംഭവം നടക്കുമ്പോൾ അവിടെ സംഭവം നടന്ന പറഞ്ഞാൽ ഇത് ഞാൻ വീട് രണ്ട് വീട് അപ്പുറത്താണ്.
ആ ആ
അവിടുന്ന് ഇതിൻ്റെ ശബ്ദം കേട്ടപ്പോൾ ഞാൻ ഓടി വന്ന് നോക്കുമ്പോൾ ഞങ്ങളാകെ നാലഞ്ചാളുള്ളൂ.
ആ നാലഞ്ചാളുള്ളൂ ആ സമയത്ത്.
അങ്ങനെ അങ്ങനെ ഡ്രൈവറെ നോക്കി ഡ്രൈവറെ വലിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും രണ്ട് ചക്കന്മാരെ അതിൻ്റെ ഉള്ളിൽ കയറിക്കാണ്ട് വലിച്ച് പുറത്തെടുത്ത്.
ആ
അപ്പോൾ ആംബുലൻസ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇനോവ ഉണ്ടായിരുന്നു അവിടെ. ആ ഇനോവയിൽ കയറ്റിക്കാണ്ട്
ആ കാര്യമായിട്ട് പരിക്കൊന്നും കാണ
ഇല്ല ഇല്ല വലിയ തലൻ്റെ അവിടുന്ന് രക്തം വരുന്നുണ്ട്, അത്രേ ഉള്ളൂ.
രക്തം വരുന്നുണ്ട്. ആ ഒരാളല്ലേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
വേറെ ഒന്നും ഇപ്പം നമുക്ക് അപ്പോൾ ആ സമയത്ത് ഒരാൾ തന്നെ ഡ്രൈവർ തന്നെ. ആ സമയത്ത് നമുക്ക് നോക്കാനുള്ളൊരു സിറ്റുവേഷൻ എങ്ങനെയെങ്കിലും ഓനെ ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതല്ലേ അതിൻ്റെ ലക്ഷ്യം.
എത്തിക്കാന്നില്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ ഹോസ്പിറ്റലിൽ പെട്ടെന്ന് പോകും.
ആ ആ ആ
പിന്നെ ബാക്കിയുള്ള ഇപ്പോൾ ഇപ്പോൾ ആരോ പറഞ്ഞു കേട്ടു എം ഇ എസിലാണെന്ന് പറഞ്ഞു.
എം ഇ എസിലുണ്ട് എന്ന് അവിടുന്ന് പറഞ്ഞ് പറഞ്ഞ്. Okay okay friends, bullet മാനാണ്. ഞാനിപ്പോൾ നമ്മളെ മാനുക്കാക്കാൻ്റെ വീടിൻ്റെ മുകളിലാണുള്ളത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ടുണ്ടാവും, വീഡിയോ ദൃശ്യമൊക്കെ കണ്ടിട്ടുണ്ടാവും ചിലർ. അപ്പോൾ ഇവരെ വീടിൻ്റെ മുകളിലായിട്ടാണ് ഇപ്പോൾ ഉള്ളത്, ടെറസിൻ്റെ മുകളിൽ കേട്ടോ. ഒരു നിലയുള്ളൊരു വീടാണ്. അതിൻ്റെ മുകളിലേക്കാണ് ഇപ്പോൾ ഈ lorry പിന്നെ pang palliparambu എന്നാണ് സ്ഥലത്താണുള്ളത്. ഈ ഒരു കൊടും വളവിൽ ഞാൻ പറഞ്ഞു, ഈ വഴി യാ- വഴി യാത്ര ചെയ്തവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും സ്ഥലങ്ങൾ. വണ്ടി കാണുന്നുണ്ടാവും നിങ്ങൾക്ക്. വളരെ അപകടമായ രീതിയിൽ വന്നിട്ട് പിന്നെ ഈ ഒരു വീടിൻ്റെ മുകളിലായിട്ട് പതിച്ചേക്കാണ്. പക്ഷേ ഡ്രൈവർക്ക് സാരമായിട്ടുള്ള പരിക്ക് തന്നെ മുഖങ്ങളൊക്കെ പോ കുറച്ച് വികൃതമായിട്ടുണ്ട് പറയുന്നുണ്ട്. പക്ഷേ ഈ ഹോസ്പിറ്റലിൽ പ്രവേശിച്ചിട്ടുണ്ടെങ്കിലും പിന്നെ എന്താ പറയുക, വേറൊന്നും സംഭവിച്ചിട്ടില്ല. വേറെ പിന്നെ ഒരാൾ ഒരു മാത്രം ഒരു ഒരാൾ മാത്രമേ ഉള്ളതല്ലേ മാനിക്ക?
ആ, അതെ അതെ.
ഒരാൾ മാത്രമേ ഉള്ളായിരുന്നു ബസ് ഈ lorry യിൽ ഉണ്ടായിട്ടുള്ളത്. ദൃശ്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് pang palliparambu കൊടുമ്പളവ് ഇറക്കാണ് കേട്ടോ. നമ്മളിപ്പോൾ അങ്ങോട്ട് ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ നമുക്ക് മേലെ സൈൻ ബോർഡുകൾ രണ്ട് മൂന്ന് ഭാഷയിലായിട്ട് അപകട വളവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അപകടങ്ങൾ നടന്നിട്ടുള്ള സ്ഥലമാണ്. ഈ ഇറക്കം ഇറങ്ങി വരുന്ന lorry അതിൻ്റെ ബ്രേക്ക് പോയിട്ട് നിയന്ത്രണം വിട്ടിട്ട് ചിലപ്പോൾ ഈ മതിൽ കണ്ടിട്ട് അതിക്ക് ജാമാക്കിയതാവാം. ഈ ഒരു മതിൽ തകർത്തിട്ട് നിങ്ങൾക്ക് ഫ്രണ്ടേജിലൊരു തെങ്ങ് കാണാൻ പറ്റുന്നുണ്ടാവും. ആ തെങ്ങൊക്കെ തകർത്തിട്ടാണ് ആ വീട് മുന്നത്തെ കാണുന്ന വീടിന് പരിക്കുകളൊന്നും ഇല്ലാതെ മറ്റ് താഴെ കിടക്കുന്ന വീടിൻ്റെ മുകളിലേക്ക് മറിഞ്ഞേക്കുകയാണ്.
ആ ആ അതെ അതെ അതെ, വളവിൽ കൊടുമ്പളവിലല്ലേ?
അപ്പോൾ അതാണ് മാനുവിൻ്റെ, മാനു എന്നറിയും, മാനു എന്നല്ലേ പേര്?
ആ ആ മുളക്കൽ മൊയ്തീൻ.
ആ ഏ മുളക്ക മൊയ്തീന്.
മുളക്കൽ മൊയ്തീൻ.
ഇവരെ ഈ വീടിൻ്റെ അകത്താണ് ഇപ്പോൾ ഞാനുള്ളത് കേട്ടോ. അതായത് ഇവിടെ ഒരു ബെഡ്റൂമാണ്, നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇത് വണ്ടിൻ്റെ ടാങ്കാണ്. ഒരു മഹാത്ഭുതം തന്നെ പറയാം. ആയുസ് കൊണ്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ പറയില്ലേ. ഒരു വല്യമ്മച്ചി ഇതിൻ്റെ അകത്ത് ആ സമയത്ത് വല്യമ്മണ്ട് ഇവിടെ അല്ലേ അകത്തുണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു. ആ ആ ആ
ആ ആ ആ അപ്പോൾ നിങ്ങളുണ്ട് ഇവിടെ സ്ഥലത്ത്.
ആ, ഞാനുണ്ട്.
എത്ര ശരിക്കും കറക്റ്റ് ടൈം?
കറക്റ്റ് ടൈം ഏകദേശം ഒരു ആറ് അമ്പത്തഞ്ചിന് ആണ് ടൈം.
ആറ് അൻപത്തഞ്ചിന് രാവിലെ പുലർച്ചെ.
ആറ് ആ രാവിലെ ഒരു പുലർച്ചെ.
ആ ആ അപ്പോൾ വല്യമ്മ ഇവിടെ ഉറങ്ങായിരുന്നോ ശരിക്കും? അതോ?
അല്ല, ഞാൻ വന്ന് വിളിച്ചിട്ട് എണീറ്റിരുന്നു.
ആ
പിന്നെ എണീറ്റിരിക്കുന്ന രൂപത്തിലായിരുന്നു.
ആ ശരിക്കും എന്താ ഒരു ഒരു സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്?
ആ രണ്ട് മൂന്ന് സൗണ്ടാണ് കേട്ടത്. കാരണം അവിടുന്ന് ആ മതിൽ മതിൽ അവിടുന്ന് കഴിഞ്ഞ് വന്ന് ആ പിന്നെ രണ്ടാമത്തെ മതിൽ ഇവിടെയുണ്ട്,
അവിടുന്ന് ആ മരം മുറിയണ, ആ റോഡിൽ നിന്ന് മരം മുറിയണ സൗണ്ട്, മതിലടിക്കണ സൗണ്ടൊക്കെ ഉണ്ട്. ആ ആ ഇവിടെ ഈ മേലെ വീടിൻ്റെ.
മേലെ വീടിൻ്റെ മതിലുണ്ട്. അതും കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
ആ ആ അതെല്ലേ. ആ ആ ആ അപ്പോൾ പിന്നെ നിങ്ങൾ ഓടുക ചെയ്യണ എല്ലാവരും?
അല്ല, അലാക്കിൻ്റെ സൗണ്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് മൂന്ന് സൗണ്ട്.
ആ
പിന്നെ ഇവിടെ കണ്ടില്ലേ ഈ പൊടികളെല്ലാം.
ആ പൊടികൾ ഒന്നായിട്ട് എടുത്ത് തെറിച്ചേക്കാണ് അവിടുന്ന് അങ്ങോട്ട് അല്ലേ?
ആ ആ
പ്രേക്ഷകർ കാണുന്നുണ്ടാവും. ഈ ജനാലൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതുപോലെ ആ ചുമരിൻ്റെ സൈഡിൽ ഒരു പൊട്ട് കാണുന്നുണ്ട് അല്ലേ?
ആ എല്ലാം വിള്ളൽ വന്നിട്ടുണ്ട്.
വിള്ളൽ വന്നിട്ടുണ്ട്. കാരണം ഇതിൻ്റെ മുകളിലാണ് വണ്ടി ഉള്ളത് കേട്ടോ. ഞാൻ ഫ്രണ്ട് നിങ്ങൾ കണ്ടു. പിന്നെ ഇതിൻ്റെ പിന്നെ ഇതിൻ്റെ മുകളിലായിട്ടാണ് ഇപ്പോൾ വണ്ടിൻ്റെ ക്യാബിന് കിടക്കുന്നത്. വളരെ പിന്നെ ഡ്രൈവർ, നിങ്ങൾ ഡ്രൈവർ എടുക്കുക ചെയ്യണത് ശരിക്കും എങ്ങനെ എങ്ങനെ വലിച്ചെടുക്കുക ചെയ്യണത്?
ആ ഡ്രൈവറെ വലിച്ചെടുക്കുക ചെയ്തത്.
കുറച്ച് സമയം എടുത്തു തോന്നുന്നു അല്ലേ?
ആ കുറച്ച് സമയം എടുത്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആയതിൻ്റെ ശേഷം പിന്നെ ഡ്രൈവറെ ഈ സൈഡ് മുഴുവൻ അങ്ങോട്ട് തൊലി കിഴിഞ്ഞ് പോന്നിട്ടുണ്ട്.
പരിക്കുകൾ എന്താണ് ശരിക്ക്? ആ പൊളിഞ്ഞിട്ടുണ്ട്.
ആ പോന്നിട്ടുണ്ട്.
ആ ആ ഡ്രൈവർ ഇപ്പോൾ എവിടെ, ഏത് ഹോസ്പിറ്റലിൽ എത്തിച്ചേരാം?
ഇപ്പോൾ എം ഇ എസിലാണെന്നാണ് പറഞ്ഞത് കേട്ടത്.
എം ഇ എസിൽ. Okay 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 okay. ഏതായാലും വളരെ ദാരുണമായിട്ടുള്ള സംഭവം. കുട്ടികളൊന്നും ഇല്ലാത്തതൊക്കെ വലിയ ഭാഗ്യം തന്നെ പറയല്ലേ.
ആ വീട്ടിൽ കുട്ടികളുണ്ട്, നാല് അഞ്ച് കുട്ടികളുള്ള ചെറിയ കുട്ടികളുള്ള വീടാണ്.
വീടാണ്
പക്ഷെ ആ സമയത്ത് കുട്ടികളൊന്നും ആ ഭാഗത്ത് ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല.
ഈ ഭാഗത്തുണ്ടായിട്ടില്ല. വലിയ മാത്രം ഉറങ്ങുന്ന സ്ഥലമാണോ അവിടെ ശരിക്കും?
ആ അതെ അതെ അതെ.
റെസ്റ്റോറേറ്റിലെ ആൾക്ക് കാണാം ഈ ബാക്കിയുള്ള വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇതിലങ്ങോട്ട് തെറിച്ചിട്ടിട്ടോ. ഭാഗ്യവശാൽ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. കാരണം ഈ വീട് ആ ഒരു ആക്സിഡന്റിൽ ശരിക്കല്ലേ മാനുക്ക, ശരിക്കും അതുകൊണ്ട് ആ ഒരു ഭാഗ്യം ഇടിയാണെങ്കിൽ ശരിക്ക് താഴോട്ട് പതി പതിക്കും അല്ലേ?
ആ ആ താഴോട്ട് വന്ന താഴോട്ട്. ആ ഇനിയിപ്പോൾ വണ്ടി എടുക്കുന്ന സമയത്ത് ഏത് രീതിയിൽ വരും എന്നുള്ളത് പറയാൻ പറ്റില്ല. കാരണം അതിൽ പേപ്പറിൻ്റെ റോളാണ് ഇരിക്കുന്നത്.
ആ റോളാണ്. ആ ആ ആ റോള് മാറ്റി എടുത്തിട്ട് പിന്നെ വണ്ടി ചിലപ്പോൾ പൊളിച്ച് മാറ്റേണ്ടി വരും, അല്ലാതെ ഇപ്പോൾ എടുക്കാൻ പറ്റും.
ആ എടുത്ത് മാറ്റേണ്ടി വരും. ആ അതെ അതെ
പിന്നെ അതല്ല വണ്ടി അത്രക്കും ഡാമേജ് ആയിട്ടുണ്ട്.
അതെ അതെ അതെ. ആ വീടിനും തന്നെ നല്ല കാര്യമായിട്ടുള്ള ഡാമേജ് വന്നിട്ടുണ്ട്.
ആ ആ ഞാൻ പറഞ്ഞു ഈ ഒരു ഇറക്കം ഇറങ്ങുന്ന സമയത്ത് ബ്രേക്ക് പോയിട്ട് നേരെ ചെന്നിട്ട് ഡ്രൈവർ ആളുകളോടൊക്കെ മാറാൻ പറഞ്ഞിട്ടുണ്ടെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. ആ ഒരു മതിലിടിച്ചിട്ട് തെങ്ങ് തകർത്തിട്ട് ആ ഒരു കോലരണി കാണുന്നുണ്ടാവും നിങ്ങൾ. ആ ഒരു ഈ ഒരു വാർപ്പിട്ട വീടിന് പരിക്കൊന്നും കൂടാതെ പോയിട്ടാണ് അപകടം സംഭവിച്ചത്.
അപ്പോൾ
ഈ ഇറക്കം ഞാൻ വിഷ്വൽ കണ്ടു, വേറെ വിഷ്വൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഇറക്കത്തിൽ യാത്ര ചെയ്തവർക്കറിയാം നല്ല ഇറക്കമാണ്. ലോറികളൊക്കെ ചിലപ്പം നല്ല ഹെവി ലോഡാണ് കേട്ടോ ഇതിലുള്ളത്, വണ്ടിയിലുള്ളത്. ഗിയറിലായിരിക്കാം, നല്ല എന്താ പറയുക വലിയ ഗിയറിലൊക്കെ ആയിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടാവുക. പക്ഷേ ഡ്രൈവർ ബ്രേക്ക് പോയി എന്നാണോ പറയുന്നത്? ശരിക്ക്
ബ്രേക്ക് പോയെന്ന് ഡ്രൈവറെ പോയി ഞാൻ കേട്ടിട്ടില്ല കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല. ആ ആ അവിടുന്ന് ശരിക്കും ദൃശ്യ
കാരണം ഇവിടെ വേറൊരു വണ്ടിക്ക് സൈഡ് കൊടുത്തു, അതിന് ശേഷമാണ് ഇങ്ങനെ സൈഡിലൂടെ വന്നിട്ടുള്ളത്.
ആ ബ്രേക്ക് പോയിട്ട് അവർ പിന്നെ വരുന്ന വണ്ടികളോടൊക്കെ മാറാൻ പറഞ്ഞു എന്നൊക്കെ കേട്ട് ആ ദൃക്സാക്ഷികൾ എന്താ അറിയില്ല അല്ലേ?
അങ്ങനെ കേൾക്കുന്നുണ്ട്. ആ അറിയാം.
Okay okay. നേരെ അവിടെ ഒരു മതി തെങ്ങുണ്ടായിരുന്നു. ആ തെങ്ങ് മുറിച്ചിട്ട് മതിൽ മുറിച്ചിട്ട് പിന്നെ നേരെ ഈ വീടിൻ്റെ ഈ ആ കാണുന്ന തൂ ഏസിൻ്റെ അടുത്തായിട്ടുള്ള തൂണിനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ അതിൻ്റെ സൈഡിലൂടെ വന്നിട്ട് പിന്നെ ഇവിടെ വന്നിട്ട് തകരാണ് ചെയ്യുന്നത് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടാവും. ഈ ഒരു വീടിൻ്റെ പാരപ്പറ്റൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്.
ക്യാബിന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും.
മെയിൻ സ്ലാബുമ്മിലാണ് ഇപ്പോൾ വണ്ടി കിടക്കുന്നത്.
മെയിൻ സ്ലാബിലാണ് വണ്ടി ഉള്ളത്. ഇപ്പോൾ ഇവർക്കുള്ള പേടി ഇത് വണ്ടി നീക്കം ചെയ്യുമ്പോൾ ഇത് സംഭവിക്കുന്ന, കാരണം നല്ല ഹെവി ലോഡ് പേപ്പർ കെട്ടാണ്. എവിടേക്കാ ലോഡ് എന്നിട്ട് പല വളാഞ്ചേരിക്കാവൂലേ?
ആ, അത് വൈലത്തൂർക്കുള്ളതുണ്ട്, മഞ്ചേരിക്കുണ്ട് ഉള്ളതുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
ആ പറയുന്നുണ്ട്.
ആ ആ ഡ്രൈവർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ആ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഉണ്ടായിരുന്നുള്ളൂ. Okay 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 okay. വീണ്ടും പറയാനുള്ളത് എന്താ വെച്ചാൽ ഭാഗ്യവശാൽ രക്ഷപ്പെട്ടു. ഈ ഒരു സ്ലാബ് എങ്ങാനും പൊളിഞ്ഞിരുന്നെങ്കിൽ, ഈ ഒരു മെയിൻ സ്ലാബിലെ പൊളിഞ്ഞിരുന്നെങ്കിൽ നേരെ താഴെ ഒരു വെല്ലുമച്ചി കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഊഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാവും. ഏതായാലും ദൈവാനുഗ്രഹം ഈശ്വരാനുഗ്രഹം എന്നൊക്കെ പറയാം, രക്ഷപ്പെട്ടിട്ടുണ്ട്. തമിഴ്നാട് രജിസ്ട്രേഷനാണ് വണ്ടി കേട്ടോ. വണ്ടിൻ്റെ ഫ്രണ്ടേജ് പറ്റ തകർന്നിട്ടുണ്ട്. ആ ഒരു വീടിന് കേടുകളൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ആ വീടിൻ്റെ തെങ്ങ് പിന്നെ അതുപോലെ മതിലൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. മനക്കാർ ടാ ടാങ്കിനൊന്നും പറ്റിയിട്ടില്ലല്ലോ അല്ലേ?
ഇവിടെ ടാങ്കിനൊന്നും പറ്റിയിട്ടില്ല. പൈപ്പെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ, നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ ഈ ഒരു വളവ് ശരിക്കും നിങ്ങളിവിടെ താമസിക്കാൻ നിങ്ങൾക്കൊരു ഭീതി ഉണ്ടോ ശരിക്ക്?
ആ, തീർച്ചയായിട്ടും. കാരണം ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ആക്സിഡൻറ്റ് വരുന്നുണ്ട്.
ആ ആ ആ ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ട് പറഞ്ഞ ചിലരും ഈ ഒരു അർക്കത്തിൽ അവിടെയുണ്ട്, ആക്സിഡൻറ്റ് ഏരിയ ആണ്.
ആ, ഇവിടെ അത് ആക്സിഡൻറ്റ് ഏരിയയാണിത്.
അവിടെ മേലെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ആ ബോർഡ് രണ്ട് മൂന്നാല് ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ അധികാരികളെ അറിയിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ഇതിനിപ്പോൾ എന്ത് പോകുമ്പഴി കാണുന്ന അറിയില്ല.
പിന്നെ വീട്ടിൽ നിന്ന് പലപ്പുറത്ത്. ആ, അതെ അതെ.
ഈ ഭാഗങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ട് അല്ലേ?
ആ,
വാട്ടർ ടാങ്കാണ് കാണുന്നത്, പക്ഷെ അതിനൊന്നും പറ്റിയിട്ടില്ല.
ഇത് പെരൻ്റെ മേൽക്കൂരയാണിത്.
മേൽക്കൂരയാണ്. ആ അതെ അതെ. പക്ഷെ നമ്മൾ പെട്ടെന്ന് അവിടുന്ന് കാണുമ്പോൾ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റണമെന്നില്ല.
ആ ആ
ഏതായാലും എന്താ പറയുക, പ്രേക്ഷകർക്ക് കാണുമ്പോൾ തന്നെ ഒരു അത്ഭുതം തോന്നാൻ സാധ്യതയുണ്ട്. കാരണം ആ ഒരു വരുന്ന വഴിയിൽ തെങ്ങ് മുറിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എവിടെയും തട്ടിയിട്ടില്ല വണ്ടി.
ഇല്ല ഇല്ല ഇല്ല.
ശരിക്കും അവിടെ നിൽക്കാൻ എന്താ പറയുക, സ്പീഡിൻ്റെ ചിലപ്പോൾ സ്പീഡുണ്ടാവും.
അതെ അതെ.
ആ
ഇവരെ മതിൽ തകർത്തിട്ട് ഇങ്ങോട്ട് ചാടിയിട്ടുള്ളതാണ്.
പുറത്തേക്ക് ചാടിയൊക്കെയാണ്. Okay okay. പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ലേ ആ ഇറക്കം? ഇവിടെ സ്ഥിരം അപകടം എന്ന് പറഞ്ഞില്ലേ, അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ തൊട്ട് കുറച്ച് മുന്നേ ആയിട്ട് ഇവിടെ ഒരു ബസ് കുറേ അത് കുറേ പഴക്കമുണ്ടാവും,
ആ, അതൊരു മുപ്പത് ഇരുപത്തെട്ട് വർഷത്തെ.
പത്തിരുപത്തെട്ട് വർഷം മുന്നായിട്ട് ഇവിടെ ഈ ഒരു വളവിലായിട്ട് രണ്ട് മൂന്നാളുകൾ ആൾ മരിച്ചിട്ടുണ്ട്. ആ ഒരു പള്ളിപ്പറമ്പ്, പാങ്ങ് പള്ളിപ്പറമ്പ് ഒരു കൊടും വളവ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ വീഡിയോ ദൃശ്യങ്ങൾ നേരിട്ട് കാണിച്ചു തരാം. ഇവിടെ നേരെ വരണം, വരുമ്പോൾ അതായത് ശരിക്കും അവിടുന്ന് ബ്രേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ ഒരു ഇതിൽ ചിലപ്പോൾ വരുന്നതാവും. അപ്പോൾ ഇയാൾ, അതായത് ദൃക്സാക്ഷികൾ പറയുന്നത് ഇവിടെ ആ മതിലിനിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടാവും. പിന്നെ ആ തെങ്ങിൽ ഇടിച്ചിട്ട് പിന്നെ വണ്ടി നിൽക്കാതെ ഇങ്ങോട്ട് മാറുന്നൊരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്.